എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഡെർബിഷെയറുള്ള ഏകദേശം പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ അടുത്തായിട്ട് വരും Ladybower water reservoir. ഏകദേശം 70-80 വർഷം പഴക്കമുള്ളതാണ്. നമ്മുടെ ഇടുക്കി ഡാം പോലെ അതിൻ്റെ അത്രയും വലിയില്ലേലും ഇവിടെ നിന്നാണ് പല നമ്മുടെ മിഡ്ലാൻഡിലേക്കൊക്കെ വെള്ളം സപ്ലൈ ചെയ്യുന്നത്. നമുക്കിതിലേക്ക് ഇന്ന് നടന്ന് കാണാം. ഏകദേശം കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. നമുക്ക് നേരെ മുന്നോട്ട് നടക്കാം. കാറ് നമ്മളവിടെ പാർക്ക് ചെയ്തു. ഓൺ റോഡിലും പാർക്ക് ചെയ്യാം. എനിക്കൊന്നും അതിന് ഫീസ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇതിലെ കുറേ നടക്കാം. ഇതിലെ കൂടെ അകത്തോട്ട് ഇറങ്ങാം, പക്ഷേ അത് ലോക്ക് ചെയ്തിട്ടേക്കുവാ. നോക്കി, ഇവിടെ ഫിഷിങ്ങിന് അനുമതി നേടിയവർക്കൊക്കെ ഫിഷിങ് അലൗഡാണ്. നോക്കി, പല ബോട്ടുകളും ഫിഷിങ്ങിന് വേണ്ടി നിൽക്കുന്ന അവിടെ നിർത്തിയിട്ടേക്കുന്നുണ്ട്. വലിയ കുന്നുപോലെ. നമ്മൾ വന്ന വഴിക്കുള്ള സ്നേക്ക് പാസ് കവർ ചെയ്താണ്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് നമുക്കത് പിടിക്കാൻ പറ്റില്ല. തിരിച്ചു പോകുമ്പോഴത്തേനും നമുക്കത് കവർ ചെയ്യാം. ഇത് കണ്ടോ, സാധാരണ ഇന്ന് വെള്ളമില്ലാഞ്ഞിട്ട് വെള്ളമുള്ളപ്പോൾ ഇത് നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം താഴോട്ട് വലിയ കിണർ പോലെ. ഇത് വേറെ ഏതോ ഇവിടെ അടുത്തുള്ള സബ് ഡാമിലേക്ക് നിറയ്ക്കുന്നതാണ്. അപ്പം മഴയില്ലാത്തതുകൊണ്ട് മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് വെള്ളം കൊണ്ട് നിറയും. ഇവിടുന്ന് വെള്ളം അടിപൊളിയായിട്ട് നമ്മൾ നിറഞ്ഞ് ഒഴിഞ്ഞ് ഓവർഫ്ലോ ആകുന്ന പോലെ വീഴുന്ന പോലെ കാണാൻ പറ്റും. അടിപൊളിയാണ്. അപ്പം നോക്കിയേ, അടിപൊളിയല്ലേ? അതിലേക്കൂടെ നമുക്ക് നടക്കാം.
13, 89.
ഇത് നോക്കി, the original dam wall contain 1 lakh ton of concrete, over 1 million ton of earth and 100,000 tons of clay. 1935 തൊട്ട് 1943 വരെയാണ് ഇത് ബിൽറ്റ് ചെയ്യാൻ സമയം. 2 years to fill, 2 വർഷം എടുത്തു. അതിൻ്റെ ഒരു താഴോട്ടിങ്ങനെ കിടക്കുന്ന നോക്കി, താഴെ ഒരു ചെറിയ വെള്ളം തുറന്നു വിടാനുള്ള ഡാം സബ് ഇതാണ്. അതിൽ കിടന്ന് നടക്കേണ്ടവർക്കും നടക്കാം.
നടന്ന് നടന്ന് മുന്നോട്ട് വന്നു. ഇത് മുഴുവൻ മറ്റു മരങ്ങളും പൈൻ മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചേക്കാണ്. കാരണം 10 വർഷം 15 വർഷം കഴിയുമ്പോഴത്തേനും ഇതെല്ലാം വെട്ടി വിൽക്കാം. ഇതെല്ലാം ഗവൺമെൻറ് ഉണ്ടല്ലോ. പക്ഷേ ഈ ഡാമും കാര്യങ്ങളൊക്കെ ഏതൊരു പ്രൈവറ്റ് കമ്പനിക്കാണ്, അവരാണ് ഇതിൻ്റെ ടേക്ക് കെയർ ചെയ്യുന്നത്. എനിക്ക് എന്ത് ശാന്തമാണെന്ന് നോക്കി, നമുക്ക് ഇതിലേക്കൂടെ നടക്കാം. ചിൽഡ്രനും ഹാപ്പിയാണ്. കുറേ ദിവസമായി ഇങ്ങനെ വരണം വരണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഇന്ന് നോക്കുമ്പോഴത്തേക്കും രാവിലെ ഏറ്റ് ഫുഡൊക്കെ റെഡിയാക്കി ഫിഷിനും തീറ്റ കൊടുത്ത് നേരത്തെ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങി. ഈ ആഴ്ചയും കൂടെ സ്കൂള് അവധിയാണ്. ചില സ്ഥലത്തൊക്കെ പറയുമ്പോൾ ഇപ്പം അവധിയല്ല, നമ്മുടെ മാഞ്ചസ്റ്ററിൽ ചില സ്കൂളുകൾക്ക് ഈ ആഴ്ചകൾ അവധിയുണ്ട്. അപ്പം പിള്ളേർ വീട്ടിൽ ഇരുന്ന് ചുമ്മാ TV കാണും. അപ്പം ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഇതുപോലത്തെ ഡാമും കാര്യങ്ങളൊക്കെ നമ്മുടെ UK നമ്മുടെ ചുറ്റും ഒരു മൈൽ 2 മണിക്കൂറിന് ഗ്യാപ്പിനകത്ത് കാണാൻ പറ്റും. വലിയൊന്നും പൈസ ചിലവില്ലാതെ നമുക്ക് കറങ്ങാൻ പറ്റും. പിള്ളേരും ഒരു നേച്ചറിനോട് നല്ല രീതിയിൽ അറിഞ്ഞ് വളരും. അപ്പം നമുക്ക് മറ്റു കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. താഴെക്കൂടെ കൊക്ക പോലെ നോക്കി ഞങ്ങൾ വന്ന വഴിയുണ്ടോ. ഇനി ഒരു 10 മിനിറ്റോട് മുകളിൽ കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലെത്തും. അവിടം വരെ പോയിട്ട് തിരിച്ചിറങ്ങുന്ന കാര്യമാണ് ഓർക്കുമ്പോഴാണ് ഞങ്ങൾ ആ ടോപ്പിലെത്തുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് ഇറങ്ങിപ്പോന്നു. പിള്ളേർ പറഞ്ഞ് മടുത്തൊന്ന്, കാരണം അത് തീരെ സ്ലോപ്പിയാണ്, റിസ്ക്കിയാണ്. ഇതുപോലത്തെ ഇപ്പം നമ്മൾ നടക്കുന്ന പോലെ ഉള്ള വഴിയായിരുന്നു കുഴപ്പമില്ലായിരുന്നു. കാരണം അവിടെ കംപ്ലീറ്റ് സ്ലോപ്പാണ്, അതൊന്ന് റിസ്ക്കിയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്തു. വീട്ടിൽ ഇരുന്ന് സാധാരണ ഞങ്ങളുടെ അടുത്തുള്ള ഒരു റിവറിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ പോലും സാറിന് പേടിയായിരുന്നു. ഇന്ന് സാറിൻ അടിപൊളിയായിട്ട് വോക്ക് ചെയ്യുകയും ചെയ്ത് മടിയൊന്നുമില്ല. ഞങ്ങൾ ഇതുവരെ റെസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ റോഡിൽ 1 മണിക്കൂറായി നടക്കാൻ തുടങ്ങിയിട്ട്. പിള്ളേർക്ക് ഒരു റെസ്റ്റും വേണ്ട, റിയലി വാക്കിങ്.
Yeah.
രണ്ടുപേർക്കും താഴെ ചെന്നിട്ട് ഐസ്ക്രീം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ.
Yeah.
We will go and eat ice cream. Come on. ബ്യൂട്ടിയാണ് കാണാൻ. ഓ, കംപ്ലീറ്റ് മല, ചുറ്റുവട്ടം മലയാണ്. അതിൻ്റെ താഴെയാണ് ഈ ഡാം സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാവരും ഇഷ്ടം പോലെ ആൾക്കാർ നടക്കാനും കാണാനും നടന്ന് നേരെ താഴെ എത്തി. ഇപ്പോൾ ഇവിടുന്ന് ഐസ്ക്രീം മേടിക്കാൻ പോവാണ്. ഓരോ ഓരോ സ്ട്രോബെറീസ് ഉണ്ട് മേടിച്ച് രണ്ടുപേരും ഹാപ്പി. അങ്ങനെ ലേഡി ബോവർ ഡെർവൻറ്റ് ഡാമിനോട് വിട പറയാൻ സമയമായി. കാരണം ഇവിടുന്ന് ഇനി 1 മണിക്കൂറുണ്ട് വീട്ടിലേക്ക് യാത്ര. അപ്പം നമ്മൾ നേരെ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് കാറെ കയറിയിരുന്നു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഒറ്റ പോക്ക് വീട്ടിലേക്ക്. ഏകദേശം 1 മണിക്കൂറുണ്ട്. ഇപ്പം 1:30 നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നേക്ക് പാസിൻ്റെ അതിലെ കൂടെയാണ് വരുന്നത്.
Part of the Strategic Defence Review, which is
സ്നേക്ക് പാസിലെ അതിലെ കൂടെയാണ് വരുന്നത്. നമ്മളിപ്പം വന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് വണ്ടി നിർത്തിയിട്ടതാണ്. രണ്ട് സൈഡിലും കുന്നും മലയൊക്കെയാണ്. എനിക്ക് ഒരു അപ്പച്ചൻ അവിടെ ഇരുന്ന് വണ്ടിയൊക്കെ നിർത്തി ചെറിയൊരു ഒരു ക്യാൻ ബിയറൊക്കെ അടിക്കുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ലുക്ക്. നമുക്കിനി വണ്ടി മുന്നോട്ടെടുക്കാം.